നമസ്കാരം. എന്നാലും ഞാൻ അയ്യപ്പന്റെ കാര്യം ഒന്ന് ആലോചിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഒന്നും രണ്ടും പൈസയല്ല, സംഘികളും കൊങ്ങികളും ഈ നാട്ടിലെ മുഴുവൻ പിണറായി വിരുദ്ധരെല്ലാം ചേർന്ന് നേരെ ശബരിമലയിലേക്ക് പോയിട്ട് അയ്യപ്പ നിങ്ങളുടെ ആചാരം തകർത്തവനാണേ, യവന് ഈ വർഷമെങ്കിലും ഏറ്റവും കൂടുതൽ ശിക്ഷ കൊടുത്ത് ഞങ്ങളെ സഹായിക്കണേ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ടീംസാണ്. ഒരു മണ്ഡലകാലവും മകരവിളക്കും കഴിഞ്ഞു. ആ പ്രാർത്ഥനയ്ക്കൊപ്പമല്ല അയ്യപ്പനെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അതായത് ആരെയാണോ ശത്രുപക്ഷത്ത് നിർത്തിയത്, അല്ലെങ്കിൽ ഈ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അയ്യപ്പന്റെ ശത്രുപക്ഷത്തുള്ളത്, അല്ലെങ്കിൽ അയ്യപ്പനെ തകർക്കാൻ ശ്രമിച്ചത് ആരാണോ അയാൾക്കൊപ്പം നിന്ന് അയാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അനുഗ്രഹവും പ്രസാദവും വാരിക്കോരി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അയ്യപ്പൻ ആർക്കൊപ്പമാണ്? ഈ നാട്ടിലെ സംഘപരിവാറുകാർ പറയുന്നത് അയ്യപ്പ അവരതാണ്, അവരാണ് അയ്യപ്പന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരെന്ന് പറയപ്പെടുന്നുണ്ട്. ഞങ്ങളുമായി ചേർന്ന സംഘികൾക്ക് കൂടുതൽ ആക്സസ് ഉണ്ട്. ഈ ജാതി വെച്ച് തിരിച്ചു നോക്കുമ്പോ കോരന്റെ മകൻ പിണറായി എന്ന് പറയുന്നത് ഈ ചാതുർവർണ്ണത്തിൽ വെച്ച് നോക്കുമ്പോ അയ്യപ്പന്റെ പൊക്കിൾക്കൊടിയിൽ നിന്നും വന്ന ആളല്ലല്ലോ, അങ്ങ് താഴേക്കിടയിലുള്ള ആളാണ്. അയാൾ ചെയ്യുന്ന പ്രവർത്തനം എപ്പോഴും അശ്രീകരം എന്നുള്ള നിലയ്ക്കാണ് നമ്മുടെ ഈ നാട്ടിലെ ദൈവങ്ങളുടെ അടുത്ത് നിൽക്കുന്ന അപ്പോസ്തലന്മാരുടെ വാചകടി. പക്ഷെ ഒരു കാര്യം നോക്കിയേ, പിണറായി വിജയൻ ചെയ്ത പ്രവർത്തനങ്ങൾ, കാര്യം അയ്യപ്പന്റെ അവിടത്തെ വിശ്വാസങ്ങൾ തകർത്ത ആചാരങ്ങൾ ലംഘിച്ച വ്യക്തിയാണ്. ഇക്കുറി 440 കോടി രൂപയാണ് എനിക്ക് കണ്ണെടുത്താ കണ്ടുകൂടാത്ത ആ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ശബരിമലയിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ അങ്ങ് അനുഗ്രഹിച്ചു കൊടുത്തത്. അതും പോരാഞ്ഞിട്ട് ഈ മണ്ഡല മകരവിളക്ക് ഏകദേശം 56 ലക്ഷം പേര് മല ചവിട്ടി. ഒരംശം പോലും പരാതിയില്ലാതെ എല്ലാവർക്കും സുഗമമായ ദർശനവും കൊടുത്ത് അതിനുവേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതെല്ലാം സക്സസ് ആക്കി കൊടുത്ത് അയ്യപ്പൻ നേരെ പിണറായിയോടൊപ്പം പോയി നിൽക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ എന്ത് വേണം? ഈ ഒരു അവിശ്വാസിയായിട്ടുള്ള പിണറായി വിജയൻ അദ്ദേഹം ശബരിമലയിൽ സ്ത്രീയെ കയറ്റി എന്നൊരു വലിയ പാപം ചെയ്തു. ഒരു കാര്യം ആലോചിക്കുക, കേരളത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു അവിശ്വാസി എന്നുള്ള നിലയ്ക്ക് വിശ്വാസങ്ങളെയൊന്നും അദ്ദേഹം വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും അധികം അഭിപ്രായം പറയാറില്ല. വിശ്വാസത്തോട് അദ്ദേഹം ചേർന്ന് നിൽക്കാറില്ല. അത്തരം പരിപാടികൾക്കൊന്നും അദ്ദേഹം നിന്നു കൊടുക്കാറില്ല, പോകാറില്ല. ആ വ്യക്തിക്ക് ഈ വിശ്വാസമായിട്ടൊന്നും നടന്നില്ലെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ഉയർന്ന പദവിയിൽ എത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക എന്നുള്ളതാണ്. ആരുടെയും സ്വപ്ന സമാനമായിട്ടുള്ള ഒരു നേട്ടമാണ്. എല്ലാവർക്കും ഇല്ലെങ്കിലും ഒരു മേഖലയിൽ നിൽക്കുന്ന, രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അയാൾക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും പീക്കസ്റ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അതുപോലെ തന്നെയാണ് ബാക്കി ആരും ഇനിയിപ്പോ ബിസിനസ് മേഖലയിൽ കുറച്ച് കാശുണ്ടെങ്കിൽ പോലും ഒരു സ്റ്റേറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചീഫ് ആകുക എന്ന് പറഞ്ഞാൽ ഒരാളെ സംബന്ധിക്കുന്നിടത്തോളം എത്തിപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയ നേട്ടം.
ഒന്നല്ല, രണ്ട് തവണ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട്. അതിൽ ഒന്നാം തവണയാണ് അവിടെ സ്ത്രീയെ കയറ്റി എന്നുള്ള ആരോപണവും അതിന്റെ അടിസ്ഥാനത്തിൽ ഇതാ അയ്യപ്പ കോപത്തിൽ വെന്ത് വെണ്ണീറാകാൻ പോകുന്ന പിണറായി രണ്ടാം തവണ ഇതാ മുഖ്യമന്ത്രിയായി. ഇനി എന്താണ് അയാൾ അയാളുടെ ജീവിതത്തിൽ നേടാനുള്ളത്? ഒരു മനുഷ്യായുസിൽ നേടേണ്ടതിന്റെ ഏറ്റവും പാരമ്യതയിൽ നിൽക്കുകയാണ്. അയ്യപ്പ കോപം അങ്ങ് കത്തി ജ്വലിച്ചു നിന്നുകൊണ്ട് രണ്ടാം തവണയും അദ്ദേഹത്തിന് വാരിക്കോരി എന്ന മുഖ്യമന്ത്രിയാകാനുള്ള അവസരം ഉണ്ടായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഭക്തകുചേലന്മാരായിട്ടുള്ള ഒരു വ്യക്തിക്ക് നടക്കാത്ത കാര്യം നിരീശ്വരവാദിയും അവിശ്വാസിയുമായിട്ടുള്ള ഒരു വ്യക്തിക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ പ്രവൃത്തി എത്രമാത്രം കീർകൃത്യം എന്ന് ആലോചിച്ച് നോക്കൂ. ആ ശബരിമലയിൽ തന്നെ അദ്ദേഹം മുൻപ് ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. അവിടെ പോയതിനു ശേഷം ഒരിക്കലും അദ്ദേഹം അകത്ത് കയറി അയ്യപ്പനെ തൊഴുവാനോ അവിടുത്തെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാൻ വന്നു. കണ്ടില്ലേ അഹങ്കാരം, ധിക്കാരം. അവിടെ നിന്ന് അയ്യപ്പന്റെ നടയിൽ പോയി ഒന്ന് കൈയെടുക്കാതെ തിരിച്ചു വന്നുകൊണ്ട് ഇതിന്റെ എല്ലാം ഫലം അനുഭവിക്കാൻ പോകുന്നു. എന്തനുഭവിക്കാൻ? ഈ വിശ്വാസികളായിട്ടുള്ള മടയന്മാരടുത്ത് പറയാനുള്ള കാര്യം ഒന്ന് ആലോചിച്ചു നോക്കണോ. തലയ്ക്കകത്ത് കുറച്ചെങ്കിലും ആൾ താമസമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രത്തോളം പ്രാകുന്ന, നിങ്ങൾ ഇത്രത്തോളം വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന, വെന്ത് വെണ്ണീറാകും അല്ലെങ്കിൽ അയ്യപ്പ കോപത്തിൽ ഇപ്പോൾ എരിഞ്ഞടങ്ങും എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിക്കുന്നിടത്തോളം നേടാൻ പറ്റുന്നതിന്റെ പരമാവധി ഒരു മനുഷ്യായുസിൽ നേടിക്കഴിഞ്ഞു. അദ്ദേഹത്തിനാണ് ഇപ്പോൾ അവിടെ ശബരിമലയിൽ ചെയ്ത പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിലില്ലാത്ത റെക്കോർഡ് വരുമാനവും ഒപ്പം റെക്കോർഡ് ഭക്തജനങ്ങളും ആ നടയിലേക്ക് എത്തിയത്. ഇതിൽ കൂടുതൽ എന്ത് നേട്ടമാണ് ഒരാൾക്ക് കൈവരിക്കാനുള്ളത്? നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ പൂജാവിധികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഓരോ കൂടോത്രങ്ങളുമായിട്ട് അവിടെ ചെന്നിട്ട് ഒരു വ്യക്തിക്കെതിരെ പ്രാർത്ഥിക്കുമ്പോൾ അയാളുടെ രോമത്തിൽ സ്പർശിക്കാനായിട്ട് അയ്യപ്പന് കഴിയുന്നില്ലെങ്കിൽ ഇനിയെങ്കിലും ചിന്തിച്ചൂടെ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെല്ലാം ആരോടൊപ്പമാണ്? അതല്ലേ അയാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം വച്ചടി വച്ചടി കയറുകയും കേരളത്തിന്റെ യശസ് കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ 9-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ അത് ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ വേറെ ഏത് സ്റ്റേറ്റിനെ കുറിച്ച് അങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്? എന്തോ ആയിക്കോട്ടെ, അത് കേരളത്തിന്റെ മറ്റേ പഴയ രാജപരമ്പരയെ കുറിച്ചൊക്കെ പറയുമ്പോഴും കഴിഞ്ഞ 8 വർഷം കേരളം എവിടെ എത്തിയെന്നും കേരളത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അഭിപ്രായം ഉയരുന്നുണ്ടെങ്കിൽ അതിന് അയാൾ കൂടി അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഒരു മനുഷ്യായുസിൽ നേടാൻ പറ്റുന്ന, ഇരിക്കുന്ന കസേരയിൽ ഇരുന്ന് ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടം. അത് നേടിക്കഴിഞ്ഞു. ഇപ്പോ അയ്യപ്പനും എല്ലാം വാരിക്കോരി കൊടുക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോ, നിങ്ങൾ ഇനി എത്ര തുള്ളിയാലും അയ്യപ്പനെല്ലാം പിണറായിയോടൊപ്പമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വീണ്ടും ഈ അയ്യപ്പന്റെ കടാക്ഷം ഇതേ തീവ്രതയിൽ നിൽക്കുകയാണെങ്കിൽ ഒരു പ്രതീക്ഷയും വേണ്ട. നിങ്ങൾ മത്സരിക്കാതിരുന്നാൽ നല്ല അന്തസ്സാണ്. ഒരു വാക്ക് ഓവർ കൊടുത്തിട്ട് തടിയൂരിയാ മതി. കാര്യം ഞങ്ങൾ മത്സരിക്കുന്നില്ല, എന്തെങ്കിലും പ്രതിഷേധം പറഞ്ഞുകൊണ്ട് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കുന്നു എന്ന പതിവ് ബോയ്ക്കോട്ട് അടവങ്ങ് എടുത്തു കഴിഞ്ഞാൽ അഭിമാനം പിടിക്കാൻ പറ്റുന്ന ഒരു അവസരമുണ്ട്. അല്ലെങ്കിൽ അയ്യപ്പൻ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരു വ്യക്തിക്ക് കീഴിൽ വളരെ ശക്തമായി അടിയുറച്ചു നിൽക്കുമ്പോൾ പരാജയപ്പെടുത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നണം. അതൊക്കെ വെറും മോഹം മാത്രമാണെന്ന് ഓരോരോരോ സന്ദർഭങ്ങൾ തെളിയിച്ചു വെക്കുകയാണെന്ന് പറയേണ്ടി വരികയാണ്.